പ്രിയമുള്ള സുഹൃത്തുക്കളെ, നോമ്പാണ്. എല്ലാവരും മൂക്കുമുട്ട വലിച്ചു കയറ്റി ചിലപ്പോൾ പടച്ചവനെ അങ്ങേയറ്റം സ്തുതിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. കാരണം പട്ടിണിയുടെയും വിശപ്പിന്റെയും ഒക്കെ വിലയറിയാൻ വേണ്ടിയിട്ടാണല്ലോ നോമ്പ്. Malayali vlog hi, Biju hi, Surendran hello, Roy തിരുവനന്തപുരത്ത് മഴയുണ്ട്. ആ റബ്ബ് ഹിദായത്ത് നൽകട്ടെ. ബുഷീർ, അതെ ഞാനും പറയുന്നു ആമീൻ. ഓക്കെ, അല്പം ഒന്ന് നീട്ടി വലിച്ചു പറഞ്ഞതാ. അപ്പോൾ ഈ നോമ്പിനെ സംബന്ധിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാകാറുണ്ട്. ഈ നോമ്പ് കാലത്ത് പൊതുവെ ഉസ്താദുമാര് വന്നിട്ട് ഭോഗത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കാറുള്ളത്. നോമ്പ് കാലത്ത് സ്വയം ഭോഗം ചെയ്യാമോ, ലൈംഗിക ബന്ധം പാടുണ്ടോ, ഭാര്യയെ ചുംബിക്കാമോ, ഇതുപോലെയൊക്കെയുള്ള കഥകൾ. കാരണം അവർക്കത് പറയുന്നതിന് പിന്നിൽ അവരുടേതായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ടേ, നമുക്കവരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം അവർ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഫോളോ ചെയ്യുന്നതുമൊക്കെ ഇത് തന്നെയാണല്ലോ. അപ്പൊ സ്വാഭാവികമാണ് അങ്ങനെയൊക്കെ ഉണ്ടാവും. ശരി, നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും, അവരുടെ ഒരു ചിന്താവൈകല്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നമുക്കറിയാം, മുസ്തഫ മൗലവിയുടെ ഖുർആനിന്റെ അകംപൊരുളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഞാനും തമ്മിലും സൗഹൃദമുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഈ ഖുർആനിനെ വേറിട്ട ഒരു രൂപത്തിലാണ് കാണാൻ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു അനിവാര്യതയുണ്ടായേക്കാം. ഖുർആനിന് ഒരുപാട് വ്യാഖ്യാന ഗ്രന്ഥങ്ങളുണ്ട്, ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു ഖുർആനും വെച്ച് നൂറുകണക്കിന് വിശദീകരണങ്ങളും വെച്ച് നടക്കുമ്പോൾ നമ്മളിതിൽ ഏത് സത്യമെന്നാണ് കരുതേണ്ടത്? സ്വാഭാവികമായിട്ടും നമ്മൾ തെറ്റിദ്ധരിക്കില്ലേ, ഇതിലാര് പറയുന്നതാണ് ശരിയെന്ന്. അപ്പോൾ നോമ്പിനെ സംബന്ധിച്ച് ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. എത്ര നോമ്പാണ് പിടിക്കേണ്ടത് എന്ന് മുതൽ തുടങ്ങി, പിറ കാണുന്നത് മുതൽ തുടങ്ങി, ആര് നോമ്പ് പിടിക്കണം ആര് നോമ്പ് പിടിക്കണ്ട, ചെറിയ മക്കളെയൊക്കെ നിർബന്ധിപ്പിച്ച് നോമ്പെടുക്കുന്ന ഒരു രീതി കാണാറുണ്ട്. എന്നിട്ട് അവസാനം അയ്യോ എൻ്റെ 4 വയസ്സുള്ള കുഞ്ഞിന് ആ 30 നോമ്പ് പിടിച്ചു, കുഞ്ഞുങ്ങൾ വിശന്ന് കിടന്ന് പ്രാണം പൊരിയുമ്പോൾ നിൽക്ക്, ഇപ്പൊ ബാങ്ക് വിളിക്കും, ഇപ്പൊ ബാങ്ക് വിളിക്കും, കുട്ടികൾക്ക് കളിക്കാൻ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് കുട്ടികളെ ശ്രദ്ധ മാറ്റി. ഇങ്ങനെ പീഡിപ്പിച്ച് നോമ്പ് പിടിച്ചാലാണോ അള്ളാഹു സ്വർഗം തരാമെന്ന് പറഞ്ഞത്? ഇങ്ങനെ ഒരു മനുഷ്യനെ പട്ടിണിക്കിരുത്തി അവരെ ഇങ്ങനെ മാക്സിമം അവരെ ചുട്ടുകൊല്ലുക എന്നൊക്കെ പറയില്ലേ, ആ രൂപത്തിൽ പീഡിപ്പിച്ച ആരാധനകൾ പിടിച്ചു വാങ്ങുന്ന ഒരു പടച്ചവനെ കുറിച്ചിട്ടാണ് ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. Zamzam water, but I gave it to next door Muslim family. ആ അപ്പുറത്തെ വീട്ടിലെ അവർ കൊണ്ട് തന്നിട്ടാണ് സംസം വെള്ളം. എന്ത് സംസം വെള്ളം, ഒരു കാര്യവുമില്ല അതിലൊന്നും. സാധാരണ കിണറ്റിലെ വെള്ളം അതിനെക്കാട്ടി കൊള്ളാൻ തോന്നുന്നു. അപ്പോൾ മുസ്തഫ മൗലവി ചില അന്ധവിശ്വാസങ്ങൾ പറയുന്നുണ്ട് റമദാനെ സംബന്ധിച്ച്, കേൾക്കാം.
ഖുർആൻ കാണാതെ പഠിപ്പിക്കാൻ വിടും.
കൂലി ഇവർക്ക് കിട്ടാൻ
ഖുർആൻ ബൈഹാർട്ട് ചെയ്താൽ സ്വർഗം കിട്ടും എന്നിവർ പ്രതീക്ഷിക്കുവാണ്. ഇവർ വിചാരിക്കുന്നത് ആ ശരി, മക്കൾക്ക് ഖുർആൻ കാണാപ്പാഠം പഠിപ്പിച്ചാ മതി. അയ്യോ ഹാദിക്ക് ഞാൻ പറയണത് മണ്ടത്തരാണെന്ന് തോന്നുക ആണോ? എന്തിനാണ് നോമ്പ് പിടിക്കണതെന്ന് പറഞ്ഞ് ഹാദി എന്ന് പറഞ്ഞിട്ട് പോ. എന്തിനാണ് ഹാദി നോമ്പ് പിടിക്കാൻ പറഞ്ഞത്? വിശപ്പിന്റെ വേദന അറിയാനല്ലേ? സൊമാലിയക്കാർ നോമ്പ് പിടിക്കേണ്ടതുണ്ടോ? ഗാസക്കാര് നോമ്പ് പിടിക്കേണ്ടതുണ്ടോ? പട്ടിണി മരണങ്ങൾ എമ്പാടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രാജ്യങ്ങളിലെ ആളുകൾക്ക് വിശപ്പിന്റെ വേദന നമ്മളെക്കാൾ നന്നായിട്ടറിയാം. അവര് നോമ്പ് പിടിക്കണോ? മതം നന്നായിട്ട് പഠിച്ചത് കൊണ്ടാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്. ശരി, എനിക്കൊന്നും അറിയില്ല, നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ അങ്ങ് വിളിച്ചു പറ, നമ്മൾ കേൾക്കട്ടെ. നിങ്ങൾക്ക് എന്താണോ മനസ്സിലായത് നമ്മൾ പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിങ്ങളങ്ങ് പറയുന്നേ, നമ്മളത് കേൾക്കാൻ തയ്യാറാണെന്നല്ലേ പറയുന്നത്. മുസ്ലിങ്ങൾ ആരാണ്? അൽ വഹീദി വാപ്പയ്ക്ക് സ്ത്രീധനം കിട്ടിയ മതമാ ആണോ? ആണോ? മുസ്ലിങ്ങളുടെ മൊത്തം കുത്തക നീ ഏറ്റെടുത്തിരിക്കുന്ന ആളാണോ? ഇറങ്ങിപ്പോ വച്ചേ, ഒരു പണിയും ഇല്ല, ഇതാണ് എന്റെ പണി, നിനക്ക് എന്തൊക്കെയാ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ അങ്ങ് ചെയ്തോ. ഇത് തന്നെയാണ് പണി, ഇങ്ങനെ തന്നെയാണ് ഈ പണിയുമായിട്ടാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തേ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിൽക്കുക, അല്ലേ ഇറങ്ങിപ്പോയിക്കോ പിള്ളേരെ. നിന്നെയൊക്കെ ആരും ഇങ്ങോട്ട് വിളിച്ചത്? അറിയാൻ താല്പര്യമുള്ള ആളുകൾ വന്നോളും, അവർ കേട്ടോളും കേട്ടോ. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും, അത് മതി. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ബ്ലൂടൂത്ത് കണക്റ്റ് ആവുന്നില്ല,
വേണ്ടിയിട്ട് ഇവർക്ക് എന്തോ.
ബ്ലൂടൂത്ത് കണക്റ്റ് ആവുന്നില്ല. തൽക്കാലം നമുക്കിങ്ങനെ തന്നെ പോകാം. ആ കുറേ ആളുകൾ വന്നിട്ടുണ്ട്. ശരി, അപ്പോ നോമ്പ് ഈ ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ കാണാപ്പാഠം ഖുർആനും പഠിപ്പിച്ച് അവർക്ക് സ്വർഗം കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്ന ചില മാതാപിതാക്കളുണ്ടല്ലോ, അവരുടെ കാര്യമാണ് വലിയ കഷ്ടം, വലിയ കഷ്ടം. കാരണം അവരും പീഡിപ്പിക്കപ്പെടുന്നു, അതിനനുസരിച്ചിട്ട് അവർ മറ്റുള്ളവരെ പീഡിപ്പിക്കുകയും ചെയ്യുന്നു. ബ്ലൂടൂത്ത് അങ്ങോട്ട് കണക്റ്റ് ആകുന്നില്ല, എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഓക്കെ, ശരിയാകുമായിരിക്കും, നോക്കാം.
കുട്ടികളെ ഖുർആൻ കാണാതെ പഠിപ്പിക്കാൻ വിടും, അതിന്റെ കൂലി കുട്ടികളെ ഖുർആൻ കാണാതെ പഠിപ്പിക്കാൻ വിടും, അതിന്റെ കൂലി ഇവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർക്ക് എന്തോ കിരീടം കിട്ടും അത്ര സ്വർഗത്തിൽ. കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കുക എന്നൊക്കെ പറയുന്ന വേനൽക്കാലത്തൊക്കെ ക്രിമിനൽ കുറ്റമായി പരിഗണിക്കപ്പെടേണ്ടതാണ്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് ഖുർആൻ അവതരിച്ച ഒരു രാവാണ്, അത് കഴിഞ്ഞു പോയ രാവാണ്.
അല്ലാതെ ദൈവം ഭൂമിയിലോട്ട് ഇറങ്ങി വരും എന്നുള്ളതാണ്.
ദൈവം ഇറങ്ങി വരാനില്ല, ദൈവം ഭൂമിയിലാണ് ഇരിക്കുന്നത്, ദൈവം ഇവിടെ ഒക്കെ ഇരിക്കുന്നതാണ്. ദൈവം ഓംനി പ്രസന്റ് ആണ്, ഓംനി പൊട്ടന്റ്
കാരണം ഖുർആനില് ഒരു വചനമുണ്ട്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിലാണല്ലോ അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചു എന്ന് പറയപ്പെടുന്നത്. ആ ദിവസത്തില് അള്ളാഹു ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസം സൽക്കർമ്മം ചെയ്തതിനേക്കാൾ പുണ്യമുള്ള ഒരു രാത്രിയാണത് എന്നാണ് പറയപ്പെടുന്നത്. അന്ന് ലൈലത്തുൽ ഖദർ ഖൈറും അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫി. അപ്പൊ ആ ദിവസത്തില് മലക്കുകളും അള്ളാഹുവിന്റെ റൂഹ് എന്നറിയപ്പെടുന്ന ആ ജിബ്രീൽ, അതുപോലെ മരിച്ചുപോയ ആളുകളുടെ ആത്മാക്കളെന്നൊക്കെ പറയപ്പെടുന്നു, ഇവരൊക്കെ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്നൊക്കെയാണ് ഈ പൊട്ടന്മാര് വിശ്വസിക്കുന്നത് കേട്ടോ. ഇത്രയും വിശ്വസിക്കുന്നവർക്ക് ഇപ്പൊ ഇതും കൂടെ വിശ്വസിക്കുന്നതിന് ഇപ്പൊ എന്താ പ്രശ്നം? ശരി, പടച്ചോൻ ഇറങ്ങിയാലും ഇബ്ലീസ് ഇറങ്ങിയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. സാധാരണക്കാരനെ ബുദ്ധിമുട്ടിപ്പിക്കരുത്, ഇത്ര മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. Android auto play store. അപ്പോ കോയകൾക്ക് ഇത് തന്നെയല്ലേ ഇപ്പൊ ജോലി, അവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആണ്. നിങ്ങളെ ഇതിന്റെ ഒക്കെ പിന്നിലുള്ളത് ഇത് തന്നെയാണ്, കാശ് തട്ടുക. ഈ പിന്നെ ലൈലത്തുൽ ഖദറിന്റെ പേരും പറഞ്ഞ് പല വിധത്തിലുള്ള ബിസിനസ്, പള്ളിയിലേക്ക് വരുന്നു, ആളുകൾ കൂടുന്നു, ബിരിയാണി ഉണ്ടാക്കുന്നു, ഉസ്താദിന് കാശ് കിട്ടുന്നു. ഇതിന്റെ പൗരോഹിത്യം എന്ന് പറയുന്നത് ഒരു പണിയും എടുക്കാതെ 2 മണിക്കൂറോ 3 മണിക്കൂറോ ജോലി ചെയ്ത് ബാക്കി ജനങ്ങളെ ചൂഷണം ചെയ്ത് അവരിൽ നിന്ന് കാശ് വാങ്ങി ജീവിക്കുക എന്നുള്ളൊരു നിലപാടിലേക്ക് വരുന്നു. ഇത് സമസ്തയുടെ SSFന്റെ മാത്രം പ്രശ്നമല്ല, ഇത് മുജാഹിദിന്റെ പ്രശ്നമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രശ്നമാണ്, തബ്ലീഗിന്റെ പ്രശ്നമാണ്.
ഈ 3 മാസത്തെ നോമ്പ് നോക്കുന്ന ആളുകൾ, അതായത് റമദാൻ മാസത്തിന് ഒരു മാസം മുമ്പും റമദാനും റമദാന് ശേഷവും, അപ്പൊ അങ്ങനെ ഒരു നോമ്പ് നോക്കൽ വേദത്തിൽ പഠിപ്പിക്കുന്നുണ്ടോ?
റമദാനിലല്ലാത്ത ഒരു നോമ്പും യഥാർത്ഥത്തിൽ ഇസ്ലാമിലില്ല. ബാക്കിയുള്ള എല്ലാ നോമ്പും റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ പ്രവാചകൻ റമദാനിന് മുമ്പ് ചില റമദാൻ നോമ്പ് ഉണ്ടാകുന്നതിന് മുമ്പ് ചില നോമ്പുകളൊക്കെ സജസ്റ്റ് ചെയ്തിരുന്നെങ്കിലും റമദാനോട് കൂടി അങ്ങനെയുള്ള എല്ലാ നോമ്പും റദ്ദ് ചെയ്തതായിട്ട് ആയിഷ ബീവി പറയുന്ന ഒരു ഹദീസിലുണ്ട്. അപ്പോൾ സുന്നത്ത് നോമ്പുകൾ എന്ന് പറയുന്ന ഒരു നോമ്പ് യഥാർത്ഥത്തിലില്ല, ഈ റമദാൻ നോമ്പ് തന്നെ ഉള്ളൂ.
അങ്ങനെ ഇത് ഞാനിത് കഴിഞ്ഞ ദിവസം ഒരു ആരോഗ്യമില്ലാത്ത ഒരാളാണ് ഈ 3 മാസം നോമ്പ് നോക്കുന്നത് പറയുമ്പോഴാണ് എനിക്ക് അതിനകത്ത് വിഷമം ഉണ്ടായത്.
അതല്ലേ?
സ്വന്തം ഹെൽത്ത് പോലും നോക്കാതെ അങ്ങനെ വ്രതം അനുഷ്ഠിക്കുന്നത്, അപ്പുറത്ത് സ്വന്തം ശരീരം നോവിക്കുന്ന ആത്മഹത്യ, ആ ഒരു തരത്തിലോട്ട് മാറില്ലേ?
തീർച്ചയായിട്ടും ഇതൊക്കെ ഈ ആരാധനകളിലെ തീവ്രത യിലേക്ക് മനുഷ്യർ എത്തിപ്പെടുന്നുണ്ട് പലപ്പോഴും. ഈ ആരോഗ്യമില്ലാത്ത അവസ്ഥയിൽ നോമ്പെടുക്കുക, അതുപോലെ പ്രസവിച്ചിട്ട് മുലയൂട്ടുന്ന സ്ത്രീകൾ നോമ്പെടുക്കുക, ഗർഭിണികൾ നോമ്പെടുക്കുക, യാത്രക്കാരെ നോമ്പെടുക്കുക, കുട്ടികളെ കൊണ്ട് നോമ്പെടുക്കുക. ശരിക്കും കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കുക എന്നൊക്കെ പറയുന്ന വേനൽക്കാലത്തൊക്കെ ക്രിമിനൽ കുറ്റമായി പരിഗണിക്കപ്പെടേണ്ടതാണ്.
അല്ലേ?
ഇത് ചെയ്യേണ്ടുന്ന സംഗതികൾ
ഈ ചെറിയ കുട്ടികളെ ഖുർആൻ കാണാപ്പാഠം പഠിപ്പിക്കുക, ഇവരെ ഇങ്ങനെ 30 ദിവസവും നോമ്പ് പിടിപ്പിക്കുക, എന്തിനാണ്? അവർക്ക് സ്വർഗം കിട്ടാനോ അതോ അവരെ നോമ്പ് പിടിപ്പിക്കുന്ന മാതാപിതാക്കൾക്ക് സ്വർഗം കിട്ടാനോ? ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളെ വരെ ശാരീരികമായി മാനസികമായി പീഡിപ്പിച്ചിട്ട് വേണോ പടച്ച റബ്ബിന് പ്രീതിപ്പെടുത്താൻ, പടച്ച റബ്ബിന് സന്തോഷിക്കാൻ? നമ്മൾ നമ്മുടെ മക്കൾക്ക് ഒരു നേരം അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വേദനിക്കുന്ന ആളുകളാണ് നമ്മൾ. കാരണം നമ്മൾ ആ കുഞ്ഞുങ്ങളെ അത്രയധികം സ്നേഹിക്കുന്നത് കൊണ്ട്. അപ്പൊ അള്ളാഹു അള്ളാഹുവിന്റെ സൃഷ്ടികളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും പടച്ച റബ്ബിനെ അവരോട് അവരെ പീഡിപ്പിച്ചിട്ട് അവരെ പട്ടിണിക്കിട്ട് ഈ വേനൽക്കാലത്ത് വെള്ളം പോലും കൊടുക്കാതെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് ഒരിക്കലും ആ രൂപത്തിൽ നിങ്ങളുടെ മക്കളൊക്കെ ഇങ്ങനെ പട്ടിണി കിടന്ന് വറ്റി വരളട്ടെ, അവർ കിടന്ന് കഷ്ടപ്പെടട്ടെ, ബുദ്ധിമുട്ടട്ടെ, എന്നാൽ മാത്രം എനിക്ക് നിങ്ങളോട് ഒരു തൃപ്തി ഉണ്ടാകും എന്ന് പറയാൻ കഴിയില്ല. ആ പടച്ച റബ്ബിന് നിങ്ങൾ പറയുന്ന ഈ പടച്ച റബ്ബ് കാരുണ്യവാനാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന പടച്ച റബ്ബ് അങ്ങനെ പറയില്ല. അങ്ങനെ പറയാൻ പടച്ച